നമുക്ക് ജീവിതത്തിലെ ലക്ഷ്യം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മൾ പിന്തിരിയാൻ പാടില്ല. തീർച്ചയായിട്ടും ഇത്ര വലിയ തടിയനായിരുന്നു എന്നെ ഇത്രയ്ക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നും എനിക്ക് ലക്ഷ്യങ്ങളുണ്ട്. 2024 നമ്മളെല്ലാം ഒന്ന് ഫ്രഷായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എൻ്റെ ഒരു ഫിറ്റ്നസ് ടെസ്റ്റ് എത്ര ഉണ്ട് എന്നുള്ളത് ഈ മഞ്ചേരിയിലെ ഒരു ചെറിയൊരു, എന്താ പറയുക, ചെറിയൊരു പാർക്ക് ഇവിടെ വന്നുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് ചെയ്യാൻ ഉദ്ഘാടനം കുറിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു ഫിറ്റ്നസ് ടെസ്റ്റ് നോക്കുകയാണ്. ഈ ഫിറ്റ്നസ് ടെസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ 4 തരം ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്ത് നോക്കുക. ഇതിൻ്റെ നമ്മളൊരു കപ്പാസിറ്റി എത്ര ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കുക. നമ്മൾ ടൈമറായിട്ട് നമ്മൾ I watch ഉണ്ട്, ഇത് വെച്ചുകൊണ്ട് നമ്മൾ ചോദിക്കും. അതിലൊന്നായിട്ട് ചെയ്യുന്നത് നമ്മൾ പുഷപ്പ്, ഒരു മിനിറ്റിൽ നമുക്ക് എത്ര പുഷപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. എന്നിട്ട് പ്ലാങ്ക്സ്, ബർപ്പീസ്, പുഷപ്പ്, സ്ക്വാറ്റ്സ്, ഈ നാലെണ്ണം നമുക്ക് എത്ര ഒരു മിനിറ്റിൽ എത്ര തവണ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ സ്ക്വാറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ടൈം വരെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഞാൻ എൻ്റെ ഒരു ഫിറ്റ്നസ് ഇവിടുന്ന് ചെക്ക് ചെയ്തുകൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്യാണ്. നിങ്ങളൊക്കെ എന്ത് ഫിറ്റ്നസ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഫിറ്റ്നസ്സിലെ പ്രോഗ്രഷൻ എന്നറിയാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ടെസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. നിങ്ങൾ എന്ത് ഈ എക്സസൈസ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങളിപ്പോൾ ആദ്യം ഒരു മിനിറ്റ് പുഷപ്പ് ചെയ്തു, എന്നിട്ട് പുഷപ്പ് ചെയ്ത് അടുത്ത സ്ക്വാറ്റ്സ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് റിക്കവറി ടൈം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്ര സമയം അതിൽ നിന്ന് ഇപ്പോൾ ഒരു പുഷപ്പൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ക്ഷീണം ഉണ്ടാവും. ഈ ക്ഷീണം വിട്ടുമാറാൻ വേണ്ടി നിങ്ങൾ എത്ര സമയം എടുക്കുന്നത് എന്നുള്ളത് ആ റിക്കവറി ടൈം എന്ന് പറയാം. ആ റിക്കവറി ടൈം നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഒറ്റയടിക്ക് പുഷപ്പ് ചെയ്ത് ഉടൻ തന്നെ അങ്ങോട്ട് സ്ക്വാറ്റ്സിലേക്ക് പോകേണ്ട ആവശ്യമില്ല. 2 3 4 5 മിനിറ്റ് റിക്കവറി ടൈം എടുത്തിട്ട് പിന്നെ അടുത്ത എക്സസൈസ് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഗ്രഷൻ വരുമ്പോൾ നിങ്ങൾ ഈ റിക്കവറി ടൈമിലും എത്രമാത്രം മാറ്റം നിങ്ങൾ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ആദ്യത്തെ ഫിറ്റ്നസ് ടെസ്റ്റ് പുഷപ്പാണ് ഇത് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, പുഷപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചെസ്റ്റ് ഉണ്ടല്ലോ, അത് പ്രതലത്തിലേക്ക് മുട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞു. ഓക്കെ, എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ആദ്യം നമുക്കൊരു ഒന്ന് ടൈമർ സെറ്റ് ചെയ്യട്ടെ. Siri, put timer for 1 minute.
1 minute counting down.
അപ്പം നമ്മൾ എന്ത് ചെയ്യുക, പുഷപ്പ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മളെ ഇങ്ങനെ ഇതിങ്ങനെ താഴോട്ട് പോകരുത്. ഇതെന്നിട്ട് നമ്മളെ ചെസ്റ്റ് പോയിട്ട് ഈ പ്രതലത്തിലേക്ക് കുത്തുന്ന രീതിയിലാണ് വെക്കേണ്ടത് കേട്ടോ. ചിലപ്പോൾ ഞാൻ ചെയ്യുന്നതിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം. നമ്മളൊരു വള്ളി എടുത്ത് മേലോട്ട് വലിക്കുന്ന രീതിയിൽ ചെയ്യാം. Okay, 1 2 3 4 5 6 10 13 14 ഓ, 14 ആണ് 1 മിനിറ്റിൽ ഞാൻ ചെയ്തത്. ഓക്കെ, 1 മിനിറ്റിൽ 14. കുറച്ചിങ്ങനെ ക്ഷീണം വരുമ്പോൾ നമുക്ക് ഈ നീല് വെച്ചിട്ട് പുഷപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ റിക്കവറി ചെയ്യാൻ പോവാണ്. ഇത് 1 മിനിറ്റ് വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ പ്ലാങ്ക് പൊസിഷൻ മാത്രം നിങ്ങൾക്ക് 2 or 3 മിനിറ്റൊക്കെ വെക്കാം കേട്ടോ. ബാക്കി 3 എക്സസൈസും നിങ്ങൾ 1 മിനിറ്റ് വെച്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കപ്പാസിറ്റി എത്ര ഉണ്ടെന്ന് അറിയാം. പിന്നെ ഇങ്ങനെ വ്യായാമം തുടരും തോറും നിങ്ങൾക്ക് ഈ ഒരു കപ്പാസിറ്റി ഇങ്ങനെ ഇൻക്രീസ് ചെയ്ത് വരും. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ ഫിറ്റ്നസ് ടെസ്റ്റിൽ ചെയ്യാൻ പോകുന്നത് സ്ക്വാറ്റ്സ് എന്ന് പറഞ്ഞ എക്സസൈസാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, 90 ഡിഗ്രിയിൽ കാല് മടക്കിയിട്ട് കൈ ഇങ്ങനെ മേലോട്ട് കൊണ്ടുപോകാം. അതാ അങ്ങനെ ഒരു മിനിറ്റിൽ എത്ര ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് റിക്കവറി ആയിട്ട് എത്ര ടൈം വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നാൽ ഞാൻ ടൈമർ വെക്കുകയാണ്. Okay, Siri put timer for 1 minute. Timer വെച്ച് കഴിഞ്ഞ് നോക്കാം നമുക്ക്. 1 2 3 4 5 11 12 13 14 15 17. ഞാൻ കുറച്ച് വളഞ്ഞൊക്കെ പോകേണ്ടത് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കണത് ഒരു ബ്ലോഗാണ്, ഒരു ഒഫീഷ്യൽ ട്യൂട്ടോറിയൽ അല്ല, മനസ്സിലാക്കണം. 15 എടുത്തു കഴിഞ്ഞിരിക്കണം. ഓക്കെ, ഇനി അടുത്ത പ്രാവശ്യം നോക്കുമ്പോൾ നമുക്കിത് എങ്ങനെ പ്രോഗ്രസ് ചെയ്യുന്നെന്നുള്ളത്, ഇതിൻ്റെ അളവ് കൂട്ടുന്തോറും നമ്മളെ ഫിറ്റ്നസ് വർദ്ധിക്കുന്നു എന്നുള്ള സൂചന. അത് നന്നായി കിതക്കുന്നുണ്ടല്ലേ. ഇനി എനിക്ക് റിക്കവറി ആവശ്യമാണ്. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് പ്ലാങ്ക് പൊസിഷൻ എന്ന് പറയും. നമ്മൾ വയറൊക്കെ കുറക്കാൻ ഏറ്റവും സഹായകരമായിട്ടുള്ള ഒരു പൊസിഷനാണ് ഈ പ്ലാങ്ക് പൊസിഷൻ. ഈ പൊസിഷനിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്ര സമയം നിർത്താൻ പറ്റും എന്നുള്ളതാണ് നോക്കേണ്ടത്. ഓക്കെ, നമ്മളിതിൽ സെറ്റ് ചെയ്യാണ്. പൊസിഷന് നമ്മൾ 90 ഡിഗ്രിയിൽ വെച്ച് കഴിഞ്ഞു. 90 ഡിഗ്രിയിൽ നമ്മളിതാ കുറച്ച് മേലോട്ട് ഉയർന്ന് നിൽക്കണം കേട്ടോ. എന്നിട്ട് ചുമ്മാ അങ്ങനെ അങ്ങ് ഇരുന്ന് കിടന്നു കൊടുത്താൽ മതി. എത്ര സമയം നിൽക്കാൻ പറ്റും എന്നുള്ളത് നോക്കാം. കുറച്ച് വയറ് മേലോട്ട് ഉയർത്തിയിട്ട് വെക്കണം. മുകളിലോട്ടൊരു സിപ്പ് ഇട്ട് നമ്മളെ വലിക്കുമെന്ന് വിചാരിച്ചാൽ മതി. അത്ര എളുപ്പമുള്ള കാര്യമല്ല. നല്ല പടച്ചോനെ, ഇതാണ് ഡിസ്കംഫോർട്ടുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാലേ നമ്മളെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. കുറച്ച് ഡിസ്കംഫോർട്ട് എടുക്കാൻ നമ്മൾ പഠിക്കണം ജീവിതത്തിൽ, അല്ലേ? നമ്മളെ ഫിറ്റ്നസ്സിന് അത് വളരെ ആവശ്യമാണ്. അല്ല പഠിച്ചോനെ, സമയമായോ?
ഓ, ഈ ഒരു ഫിറ്റ്നസ് ടെസ്റ്റിൽ എനിക്ക് 2 മിനിറ്റ് പൂർത്തീകരിക്കാൻ പറ്റിയില്ല സഹോദരങ്ങളെ. അതിൻ്റെ മുമ്പേ ഞാൻ അങ്ങോട്ട് കിതച്ചു. കാരണം എനിക്ക് റിക്കവറി ടൈം കിട്ടിയില്ല. കാരണം ഈ വീഡിയോ ഏതാണ്ട് ലൈറ്റ് ഉള്ളപ്പോൾ ഷൂട്ട് ചെയ്ത് തീർക്കണം എന്നുള്ളൊരു അവസ്ഥ ഉള്ളത് കൊണ്ട് റിക്കവറി ടൈം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ചെറിയൊരു ടൈമേ റിക്കവറി എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഓൾറെഡി ഇത് മറ്റ് എക്സസൈസ് ചെയ്തതിൻ്റെ തന്നെ ക്ഷീണമുള്ളത് കൊണ്ട് എനിക്കത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. നമ്മളതിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മൾ ഈ ഡ്യൂറേഷൻ ഇന്നിപ്പോൾ ഒരു മിനിറ്റ് ആണെങ്കിൽ നാളെ 2 മിനിറ്റ്, മറ്റന്നാൾ അങ്ങനെ ഓരോ ദിവസം ഓരോ മാസത്തിൽ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അടുത്തതായിട്ട് ഇതിൽ ഏറ്റവും ഫണ്ണിയസ്റ്റ് ആയിട്ടുള്ളൊരു എക്സസൈസാണ് ബർപ്പീസ് എന്ന് പറയും. ഇതും ഒരു മിനിറ്റിൽ എത്ര ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ നോക്കുക. നിങ്ങൾ ടൈം സെറ്റ് ചെയ്യുക, ഒരു മിനിറ്റിൽ എത്രമാത്രം ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഇത് 2 വേർഷൻ ഉണ്ട്. ഇതിൽ ഒരു വേർഷൻ വെച്ചാണ് നിങ്ങൾ തുടരുന്നെങ്കിൽ നിങ്ങൾ എല്ലാ ആഴ്ചയിലുള്ള ഫിറ്റ്നസ് ടെസ്റ്റിൽ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യണം കേട്ടോ. ഇതിൽ ഈസി ഓപ്ഷനാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നെങ്കിൽ ഈസി ഓപ്ഷൻ എടുക്കുക. ഇതിൽ നമുക്ക് അത്യാവശ്യം ഈ പറഞ്ഞ എക്സസൈസുകളൊക്കെ പെടും എന്നുള്ളതാണ്. നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, നമ്മൾ ആദ്യം തന്നെ നമ്മൾ വേഗം പോയിട്ട് ഒരു പുഷപ്പ് പൊസിഷനിലേക്ക് പോകുക. അതാ എന്നിട്ട് നമ്മൾ വേഗം എഴുന്നേറ്റിട്ട് മേലോട്ട് സ്ക്വാറ്റ് പൊസിഷനിലേക്ക് പോവാം. ഓക്കെ, ഈ എക്സസൈസ് ഒരു മിനിറ്റിൽ എത്ര ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം. പിന്നെ അതിന് വേണേൽ ഒരു ഈസി ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇതാ ഇങ്ങനെ വേണമെങ്കിൽ എത്ര എന്നുള്ളത് നോക്കാം നമുക്ക് കേട്ടോ. ഈ രീതി ഒരു മിനിറ്റിൽ എത്ര ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം. ഞാനിപ്പോൾ ഓൾറെഡി ടയേർഡാണ്, റിക്കവറി എടുക്കാൻ സമയം കിട്ടിയിട്ടുമില്ല. അപ്പോൾ എന്താണ് ഇത് ചെയ്തിട്ട് നിങ്ങൾ ഫിറ്റ്നസ് ടെസ്റ്റ് ചെയ്യാം. ഇത് ഓരോ മിനിറ്റ് നിങ്ങളെ പ്ലാങ്ക് പൊസിഷൻ മാത്രം 2 മിനിറ്റോ എത്ര മിനിറ്റ് നിങ്ങൾ പറ്റുമെന്നുള്ളത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഓരോ മിനിറ്റിലുള്ള എക്സസൈസ് ഇൻക്രീസ് ചെയ്തിട്ട് ഓരോ ആഴ്ചയും നിങ്ങളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് നോക്കുക. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ബാക്കി വ്യായാമങ്ങളൊക്കെ ചെയ്യുകയും വേണം കേട്ടോ. എന്നിട്ട് നിങ്ങളെ ഫിറ്റ്നസ് എത്ര ഇൻക്രീസ് ചെയ്യുന്നുണ്ടെന്ന് നോക്കണം. അല്ലാണ്ട് ഇതിങ്ങനെ ഫിറ്റ്നസ് ടെസ്റ്റ് മാത്രം ചെയ്തിട്ട് കാര്യമല്ല. നിങ്ങളെ പ്രോഗ്രഷൻ അളക്കാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റാണ് ഈ fitness test. Okay, be healthy, bye.